80/20 rule. ശരിക്കും അത് എന്താണെന്ന് നോക്കൂ. ഇപ്പൊ ഇത് നമ്മുടെ വർക്കാണ്. വർക്കിന്റെ 80% ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ, 20% ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ. ഇത് നമുക്ക് വർക്കിനനുസരിച്ച് കിട്ടുന്ന റിസൾട്ട്സ് ആണ്. അതായത് 20% റിസൾട്ട്, അതുപോലെ 80% റിസൾട്ട്. ഓക്കെ, അപ്പൊ ഈ 80/20 റൂൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ, നമ്മൾ ഡെയിലി ചെയ്യുന്ന വർക്കിന്റെ 80% വർക്ക് എന്ന് പറയുന്നത് that actually results in 20% of our result. 80% work എന്തിന് കാരണമാകുന്നു? 20%-ത്തോളം നമ്മുടെ റിസൾട്ടിന് കാരണമാകുന്നത് ഈ 80%-ആണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന വർക്കിൽ ഒരു 20% ഉണ്ട്, ഒരു 20% വർക്കുണ്ട്. ആ വർക്ക് ചെയ്താൽ, അത് കംപ്ലീറ്റ് ആയാൽ ശരിക്കും നമുക്ക് ടോട്ടലി ചെയ്യേണ്ട കാര്യത്തിന്റെ അല്ലെങ്കിൽ ടോട്ടലി കിട്ടേണ്ട റിസൾട്ടിന്റെ എത്ര കിട്ടും? 80% കിട്ടുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം അറിയണം, അതായത് നമ്മുടെ